ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് കറണ്ട് അഫേഴ്സ് പഠിക്കാം. ഈ ഒരാഴ്ചയിലെയും ഇതിൻ്റെ തൊട്ട് മുന്നത്തെ ആഴ്ചയിലെയുമുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ജി ഗൈറ്റർ സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലാതല ആശുപത്രി. ജി ഗെയ്റ്റർ എന്ന് പറയുന്നത് ന്യൂറോ റിഹാബിലിറ്റേഷൻ ചികിത്സയാണ്. ഇത് സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലാതല ആശുപത്രി തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലാണ്. അടുത്ത ചോദ്യം, വ്യത്യസ്ത മേഖലകളിൽ അസാധാരണ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നൽകുന്ന അവാർഡാണ് ഉജ്ജ്വല ബാല്യ പുരസ്കാരം. ഉജ്ജ്വല ബാല്യ പുരസ്കാരം നൽകുന്നത് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പാണ്. വ്യത്യസ്ത മേഖലകളിൽ അസാധാരണ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ അവാർഡ് നൽകുന്നത്. അടുത്ത ചോദ്യം, ഭൗമസൂചിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കായി സംസ്ഥാനത്തെ ആദ്യത്തെ യൂണിറ്റി മോൾ നിലവിൽ വരുന്നത് ടെക്നോ പാർക്കിൽ. ഭൗമസൂചിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കായി സംസ്ഥാനത്തെ ആദ്യത്തെ യൂണിറ്റി മോൾ നിലവിൽ വരുന്നത് ടെക്നോ പാർക്കിലാണ്. അടുത്ത ചോദ്യം, UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെൻറ്റ് നടത്താൻ ആരംഭിച്ച പുതിയ സംവിധാനമാണ് ഹലോ UPI. UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെൻറ്റ് നടത്താൻ ആരംഭിച്ച പുതിയ സംവിധാനം ഹലോ UPI. സ്ഥാനാർത്ഥികളെയും തിരഞ്ഞെടുപ്പുകളെയും കൂടുതൽ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിനായി ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വികസിപ്പിച്ച ഇൻ ഹൗസ് സോഫ്റ്റ്വെയറാണ് എൻകോർ. എൻകോർ എന്ന് പറയുന്നത് സ്ഥാനാർത്ഥികളെയും തിരഞ്ഞെടുപ്പുകളെയും കൂടുതൽ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിനായി ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വികസിപ്പിച്ച ഇൻ ഹൗസ് സോഫ്റ്റ്വെയറാണ് എൻകോർ എന്ന് പറയുന്നത്. വായു നിലവാരത്തിൽ ലോകത്തിലെ ഏറ്റവും മോശം നഗരമാണ് ഡൽഹി. വായു നിലവാരത്തിൽ ഏറ്റവും മോശമായിട്ടുള്ള ലോകത്തിലെ നഗരം ഏതാണെന്ന് ചോദിച്ചാൽ ഡൽഹിയാണ്. 2023 നവംബറിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഡീകമ്മീഷൻ ചെയ്ത പ്രഥമ തദ്ദേശ നിർമ്മിത ഓഫ് ഷോർ പട്രോൾ വെസലാണ് ICGS Samar. 2023-ൽ Indian coast guard decommission ചെയ്ത പ്രഥമ തദ്ദേശ നിർമ്മിത ഓഫ് ഷോർ പെട്രോൾ വെസലാണ് ICGS Samar. അടുത്തത്, ഇന്ത്യാസ് എക്സ്പെരിമെൻറ്റ് വിത്ത് ഡെമോക്രസി എന്ന പുസ്തകം രചിച്ചത് SY Qureshi. India's experiment with democracy എന്ന ബുക്ക് രചിച്ചതാരാണ്? SY Qureshi. അടുത്തത്, പാരീസ് ആസ്ഥാനമായ ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് ലീഗൽ മെട്രോളജിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ഡോക്ടർ ബോബ് ജോസഫ് മാത്യു ആണ്.
പാരീസ് ആസ്ഥാനമായിട്ടുള്ള ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് ലീഗൽ മെട്രോളജിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ഡോക്ടർ ബോബ് ജോസഫ് മാത്യു. അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന റഷ്യയുടെ ആണവശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് ബുലാവ. ബുലാവ എന്ന് പറയുന്ന മിസൈൽ ആരുടേതാണ്? റഷ്യയുടെയാണ്. അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് ബുലാവ. ChatGPT, Google Bard എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാതൃക ഗ്രോക്ക്. ChatGPT, Google Bard എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാതൃക ഗ്രോക്ക്. ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായി ടൈം ഔട്ടായി പുറത്തായ ക്രിക്കറ്റ് താരം ആഞ്ചലോ മാത്യൂസ്. ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ടൈം ഔട്ടായി പുറത്തായ ക്രിക്കറ്റ് താരമാണ് ആഞ്ചലോ മാത്യൂസ്. 49-ാം ഏകദിന സെഞ്ചുറിയോടെ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡിനൊപ്പം എത്തിയത് വിരാട് കോഹ്ലിയാണ്. 49-ാം ഏകദിന സെഞ്ചുറിയോടെ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡിനൊപ്പം എത്തിയത് വിരാട് കോഹ്ലി. 2023-ലെ ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ അവാർഡ് ലഭിച്ചത് കേരളത്തിന്. 2023-ലെ ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ അവാർഡ് ലഭിച്ചത് കേരളം. 2023 നവംബറിൽ ആരാധനാലയങ്ങളിൽ അസമയത്ത് വെടിക്കെട്ട് പാടില്ലെന്ന് വിധി പുറപ്പെടുവിച്ചത് കേരള ഹൈക്കോടതിയാണ്. സിനിമയെ വ്യവസായമായി പ്രഖ്യാപിക്കാൻ സിനിമാ നയം ശുപാർശ ചെയ്ത സമിതി ചെയർമാന് ഷാജി എൻ കരുൺ. സിനിമയെ വ്യാവസായികമായി പ്രഖ്യാപിക്കാൻ സിനിമാ നയം ശുപാർശ ചെയ്ത കമ്മിറ്റി ചെയർമാനാണ് ഷാജി N Karun. Kerala cultural forum ഏർപ്പെടുത്തിയ 2023-ലെ സത്യൻ അവാർഡ് ജേതാവാരാണ്? Manoj K Jayan. Kerala cultural forum ഏർപ്പെടുത്തിയ 2023-ലെ സത്യൻ അവാർഡ് ജേതാവ് മനോജ് കെ ജയനാണ്. 2020-ലെ സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി നേടിയത് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ. 2022-ലെ സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി നേടിയത് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ. അന്താരാഷ്ട്ര തലത്തിലെ വിവിധ ഡാറ്റാ സെന്ററുകളെ ബന്ധിപ്പിച്ച് സംസ്ഥാനത്ത് പുതുതലമുറ ഡാറ്റാ സെന്റർ സ്ഥാപിക്കാനൊരുങ്ങുന്ന കമ്പനി റിലയൻസ് ജിയോ ആണ്. അന്താരാഷ്ട്ര തലത്തിലെ വിവിധ ഡാറ്റാ സെന്ററുകളെ ബന്ധിപ്പിച്ച് സംസ്ഥാനത്ത് പുതുതലമുറ ഡാറ്റാ സെന്റർ സ്ഥാപിക്കാനൊരുങ്ങുന്ന company Reliance Jio. Mahatma Gandhi global peace ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ മഹാത്മാഗാന്ധി വിശ്വശാന്തി പുരസ്കാരത്തിന് അർഹനായത് പെരിയനാട് സദാനന്ദൻ പിള്ള.
പെരിയനാട് സദാനന്ദൻ പിള്ളയ്ക്കാണ് മഹാത്മാഗാന്ധി ഗ്ലോബൽ പീസ് ഫൗണ്ടേഷന്റെ മഹാത്മാഗാന്ധി വിശ്വശാന്തി പുരസ്കാരം ലഭിച്ചത്. നഗരങ്ങളിലെ തെരുവ് കച്ചവടക്കാരുടെ ഉപജീവനത്തിനായി കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം നടപ്പാക്കുന്ന പദ്ധതി PM Svanidhi. നഗരങ്ങളിലെ തെരുവ് കച്ചവടക്കാരുടെ ഉപജീവനത്തിനായി കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം നടപ്പാക്കുന്ന പദ്ധതിയാണ് PM Svanidhi. 2023 November മുതൽ റിസർവ് ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിതനായത് മനോരഞ്ജൻ മിശ്ര. മനോരഞ്ജൻ മിശ്രയാണ് 2023 നവംബറിൽ റിസർവ് ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിതനായത്. 2023-ലെ വനസംരക്ഷണ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുന്നത് ഡിസംബർ 1 മുതൽ. 2023-ലെ വനസംരക്ഷണ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുന്നത് ഡിസംബർ 1 മുതലാണ്. 2023 നവംബറിൽ ഭൂകമ്പം ഉണ്ടായ ഇന്ത്യയുടെ അയൽരാജ്യമാണ് നേപ്പാൾ. 2023 നവംബറിൽ വടക്കു പടിഞ്ഞാറൻ യൂറോപ്പിൽ വീശിയ കൊടുങ്കാറ്റാണ് സിയറാൻ കൊടുങ്കാറ്റ്. സിയറാൻ കൊടുങ്കാറ്റ് വീശിയത് വടക്കു പടിഞ്ഞാറൻ യൂറോപ്പിൽ. 2023 ഗോവ ദേശീയ ഗെയിംസിൽ 200 മീറ്റർ മെഡ്ലേയിൽ, അതായത് സ്വിമ്മിങ്ങിൽ സ്വർണം നേടിയ മലയാളി താരം സജൻ പ്രകാശാണ്. 2023 ഗോവ ദേശീയ ഗെയിംസിൽ 200 മീറ്റർ സ്വിമ്മിങ്ങിൽ സ്വർണം നേടിയ മലയാളി താരം സജൻ പ്രകാശ്. കർണാടക സർക്കാർ നൽകുന്ന രാജ്യോത്സവ പുരസ്കാരം നേടിയ പ്രശസ്ത വനിതാ ഗോൾഫ് താരം അദിതി അശോക്. അദിതി അശോക് എന്ന് പറയുന്നത് ഗോൾഫ് താരമാണ്. കർണാടക സർക്കാർ നൽകുന്ന രാജ്യോത്സവ പുരസ്കാരം നേടിയത് അദിതി അശോകാണ്. 2023-ലെ ഓഷ്യൻ ഗ്ലോബൽ റേസിൽ പങ്കെടുക്കുന്ന മലയാളി ധന്യ പൈലോ. ധന്യ പൈലോ. 2023-ൽ ലോക ക്ലബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ബാംഗ്ലൂരാണ്. 2023-ലെ ലോക ക്ലബ്ബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദി ബാംഗ്ലൂർ. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാല കേരള കാർഷിക സർവകലാശാലയാണ്. 2023 നവംബറിൽ അന്തരിച്ച കഥകളി സംഗീതജ്ഞനാണ് ചേർത്തല തങ്കപ്പ പണിക്കർ. ചേർത്തല തങ്കപ്പ പണിക്കർ കഥകളി സംഗീതജ്ഞനാണ്. 2023-ൽ KP Kesava Menon സ്മാരക പുരസ്കാരം നേടിയത് വൈശാഖൻ. 2023-ല് KP Kesava Menon സ്മാരക പുരസ്കാരം നേടിയതാരാണ്? വൈശാഖൻ. 2023 നവംബറിൽ ഇന്ത്യയുമായി ബഹിരാകാശ കരാർ ഒപ്പിട്ട രാജ്യം മൗറീഷ്യസ്. 2023 നവംബറിൽ ഇന്ത്യയുമായി ബഹിരാകാശ കരാർ ഒപ്പിട്ട രാജ്യം മൗറീഷ്യസ് ആണ്.
2023 ഒക്ടോബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായിരുന്ന യുദ്ധവിമാനമാണ് MiG-21. 2023 ഒക്ടോബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായിരുന്ന യുദ്ധവിമാനം MiG-21 ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ലാവൻഡർ ഫാം നിലവിൽ വന്ന പ്രദേശം ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിലെ ചല്ല ഗ്രാമത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ലാവൻഡർ ഫാം നിലവിൽ വന്നത്. അതിവേഗം വളരുന്ന AI സാങ്കേതികവിദ്യയുടെ അനന്തരഫലങ്ങൾ കൈകാര്യം ചെയ്യാനുണ്ടാക്കിയ ആദ്യ അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ബ്ലെച്ച്ലി പ്രഖ്യാപനം. അതിവേഗം വളരുന്ന AI സാങ്കേതികവിദ്യയുടെ അനന്തരഫലങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉണ്ടാക്കിയ ആദ്യ അന്താരാഷ്ട്ര ഉടമ്പടി ബ്ലെച്ച്ലി പ്രഖ്യാപനമാണ്. ഇന്ത്യയിലെ എല്ലാ ഡോക്ടർമാർക്കും ഏകീകൃത തിരിച്ചറിയൽ നമ്പർ നൽകുന്നതിനായി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ആരംഭിച്ച പുതിയ പ്ലാറ്റ്ഫോമാണ് One Nation One Registration. One Nation One Registration എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ ഡോക്ടർമാർക്കും ഏകീകൃത തിരിച്ചറിയൽ നമ്പർ നൽകുന്നതിനായി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ആരംഭിച്ച പുതിയ പ്ലാറ്റ്ഫോമാണ്. തീരദേശ വേലിയേറ്റ രേഖയിൽ നിന്നും 50 മീറ്റർ പരിധിക്കുള്ളിൽ കഴിയുന്ന മുഴുവൻ ജനവിഭാഗങ്ങളെയും സുരക്ഷിത മേഖലയിൽ പുനരധിവസിപ്പിക്കുന്ന പദ്ധതി പുനർഗേഹം പദ്ധതി. തീരദേശത്തെ വേലിയേറ്റ രേഖയിൽ നിന്നും 50 മീറ്റർ പരിധിക്കുള്ളിൽ കഴിയുന്ന മുഴുവൻ ജനവിഭാഗത്തെയും സുരക്ഷാ മേഖലയിൽ പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയാണ് പുനർഗേഹം പദ്ധതി. 2023 നവംബറിൽ ആസാദി കാ അമൃത് മഹോത്സവ് അവാർഡ് ലഭിച്ചത് ജമ്മു കാശ്മീരിനാണ്. 2023 നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി ഹെറിറ്റേജ് ട്രെയിൻ ആരംഭിച്ച സംസ്ഥാനം ഗുജറാത്ത്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ ഒരു കലണ്ടർ വർഷം 1000 റൺസ് നേടുന്ന താരമെന്ന സച്ചിൻ്റെ റെക്കോർഡ് മറികടന്ന താരമാണ് വിരാട് കോഹ്ലി. ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ഇന്ത്യൻ ബൗളർ മുഹമ്മദ് ഷമിയാണ്. ഓർത്തുവെക്കുക, ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ ഒരു കലണ്ടർ വർഷം 1000 റൺസ് നേടുന്ന താരം ആരാണ്? വിരാട് കോഹ്ലി. ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ഇന്ത്യൻ ബൗളർ മുഹമ്മദ് ഷമി. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ഡോക്ടർ SK വസന്തനാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ കേരള സംസ്കാര ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യമീമാംസ, സാഹിത്യ സംവാദങ്ങൾ, കാലം സാക്ഷി. ISO certification ലഭിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ കളക്ടറേറ്റ് തിരുവനന്തപുരം. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ പുതിയ chairperson B Kashi Viswanathan. Indian Broadcasting and Digital ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് K Madhavan.
രജിസ്ട്രേഡ് തപാൽ, കൊറിയർ സേവനങ്ങൾക്ക് നവംബർ 1 മുതൽ ഏർപ്പെടുത്തിയ ചരക്ക് സേവന നികുതി 18%. യുനെസ്കോയുടെ സംഗീത നഗര പദവി ലഭിച്ചത് ഗ്വാളിയോർ. അതുപോലെ സാഹിത്യ നഗരം കോഴിക്കോട്. 2023-ലെ അന്താരാഷ്ട്ര സോളാർ അലയൻസിൻ്റെ ആറാമത് സമ്മേളനത്തിന് വേദിയാകുന്നത് ഡൽഹിയാണ്. 2023-ലെ വാക്കായിട്ട് കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇന്ത്യൻ ആർമിയുടെ ആദ്യത്തെ വെർട്ടിക്കൽ വിൻഡ് ടണൽ സ്ഥാപിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഇന്ത്യൻ ആർമിയുടെ ആദ്യത്തെ വെർട്ടിക്കൽ വിൻഡ് ടണൽ സ്ഥാപിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. 2023 നവംബറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ഉദ്ഘാടനം ചെയ്ത റെയിൽ ലിങ്കാണ് അഗൗറ അഗർത്തല റെയിൽ ലിങ്ക്. ബംഗ്ലാദേശ് ത്രിപുരയാണ് കണക്ട് ചെയ്യുന്നത്. കർണാടക സർക്കാരിൻ്റെ കന്നഡ രാജ്യോത്സവ് പുരസ്കാരം ലഭിച്ചത് എസ് സോമനാഥിന്. 2023-ലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജ നന്ദിനി ദാസാണ്. 2023 നവംബറിൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ പൂർണ്ണകായ പ്രതിമ നിലവിൽ വന്ന സ്റ്റേഡിയം വാങ്കഡെ സ്റ്റേഡിയം, മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം. 2034-ലെ ഫുട്ബോൾ ലോകകപ്പിന് വേദിയാകുന്നത് സൗദി അറേബ്യ. 2023-ലെ ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മലപ്പുറം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് കഴിഞ്ഞവർക്ക് കൃത്രിമ പല്ല് വയ്ക്കാൻ ധനസഹായം നൽകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് മന്ദഹാസം. ഒരു ഗുണഭോക്താവിന് 10,000 രൂപയാണ് സഹായം ലഭിക്കുക. സംസ്ഥാനത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന അർബുദ പരിശോധനാ പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷിത കേരളം. ശ്രീനാരായണ ഗുരുവിൻ്റെ കണ്ണാടി പ്രതിഷ്ഠാ ശില്പം സ്ഥാപിതമാകുന്നത് കനകക്കുന്ന്, തിരുവനന്തപുരത്ത്. അതിൻ്റെ ശില്പി കാനായി ഉണ്ണിയാണ്, ഉണ്ണി കാനായി. 2023-ലെ പ്രിയദർശിനി സമഗ്ര സാഹിത്യ പുരസ്കാരത്തിന് അർഹത നേടിയത് ടി പത്മനാഭൻ. 2023 ഒക്ടോബറിൽ ലോക മനുഷ്യാവകാശ സംരക്ഷണ കമ്മീഷൻ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം IM Vijayan. 50 വയസ്സിന് മുകളിലുള്ള പോലീസുകാർക്ക് നിർബന്ധിത വിരമിക്കൽ ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 2023 ഒക്ടോബറിൽ പുറത്തിറങ്ങിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും അധികം ക്യാൻസർ ബാധിതരുള്ള സംസ്ഥാനം മിസോറാമാണ്. ഇന്ത്യയും കസാക്കിസ്ഥാനും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസം കസിന്ത് 2023. SBIയുടെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം MS Dhoni. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എലിഭ്രൂണം വളർത്തി പരീക്ഷണം നടത്തിയ രാജ്യം ജപ്പാൻ. ദേശീയ ഗെയിംസ് ലോങ് ജമ്പിൽ സ്വർണം നേടിയ മലയാളി താരം മുഹമ്മദ് അനസ്. ദേശീയ ഗെയിംസ് 200 മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്കിൽ സ്വർണം നേടിയ താരം ഹർഷിത ജേറ.
67-ാമത് ബാലൻഡി ഓർ പുരസ്കാരം 2023-ല് മികച്ച പുരുഷ താരം ലയണൽ മെസ്സി എട്ടാം തവണയും ബാലൻഡിയോർ പുരസ്കാരം നേടി. വനിതാ താരം എയ്റ്റാന ബോൺമാട്ടി. എയ്റ്റാന ബോൺമാട്ടിയാണ് ബാലൻഡിയോർ പുരസ്കാരം 2023 ലഭിച്ച മികച്ച വനിതാ താരം. കഥകളി പഠനത്തിന്റെ ഭാഗമാക്കിയ കേരളത്തിലെ പഞ്ചായത്ത് അയിരൂർ പഞ്ചായത്താണ്. കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇന്റലിജൻസ് ബ്യൂറോയുടെ സൈബർ പരിശോധന operation Chakravyuh. Kochi Spice Coast Marathon flag off ചെയ്യുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ. Kochi Spice Coast Marathon flag off ചെയ്യുന്നത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. സംസ്ഥാനത്ത് വാക്സിൻ കരട് നയത്തിന് അന്തിമ രൂപം നൽകാൻ സർക്കാർ രൂപം നൽകിയ ഏഴംഗ സമിതി അധ്യക്ഷനാണ് ഡോക്ടർ ബി ഇക്ബാൽ. സ്ത്രീകളെ സംരംഭകരാക്കി സാമ്പത്തിക ഉന്നതിയിലേക്ക് നയിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളിലെ എല്ലാ വാർഡുകളിലും നിലവിൽ വരുന്ന സർക്കാർ പദ്ധതിയാണ് common service centre. Common service സെൻ്ററാണ് സ്ത്രീകളെ സംരംഭകരാക്കി സാമ്പത്തിക ഉന്നതിയിലേക്ക് നയിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളിലെ എല്ലാ വാർഡുകളിലും നിലവിൽ വരുന്ന സർക്കാർ പദ്ധതി. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ദേശീയ ഐക്കണായി തിരഞ്ഞെടുത്ത ബോളിവുഡ് ചലച്ചിത്ര താരം രാജ്കുമാർ റാവു ആണ്. കുറഞ്ഞ ചെലവിൽ അതിവേഗ യാത്ര സാധ്യമാക്കാൻ ഇന്ത്യൻ റെയിൽവേയുടെ സംരംഭമാണ് വന്ദേ സാധാരൺ എക്സ്പ്രസ്. ജാമിയ മില്ലിയ ഇസ്ലാമിയയുടെ പരമോന്നത ബഹുമതിയായ ഇംതിയാസ് ഇ ജാമിയ പുരസ്കാരം കരസ്ഥമാക്കിയ ബോളിവുഡ് നടിയാണ് ഷർമിള ടാഗോർ. 1971-ൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരെ ആദരിക്കുന്നതിനുള്ള സ്മാരകം നിലവിൽ വരുന്നത് അഷുഗഞ്ചാണ്, ബംഗ്ലാദേശിലെ അഷുഗഞ്ചിൽ. ആപ്പിളിന്റെ ഐഫോൺ നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയാണ് ടാറ്റ. അടുത്തിടെ കൊക്കൈൻ ആസക്തി ചികിത്സിക്കുന്നതിനുള്ള വാക്സിൻ പുറത്തിറക്കിയ രാജ്യം ബ്രസീലാണ്. 37-ാമത് ദേശീയ ഗെയിംസിൽ 100 മീറ്റർ ബട്ടർഫ്ലൈസ് നീന്തലിൽ ദേശീയ റെക്കോർഡോടെ സ്വർണം നേടിയ മലയാളി താരം സജൻ പ്രകാശാണ്. നാലാമത് ഏഷ്യൻ പാരാ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം 5. ഇന്ത്യ നേടിയ മെഡലുകൾ 29 സ്വർണം, 31 വെള്ളി, 51 വെങ്കലം, ആകെ 111 മെഡലുകളാണ് നാലാമത് ഏഷ്യൻ പാരാ ഗെയിംസിൽ ഇന്ത്യ നേടിയത്. ഒന്നാം സ്ഥാനത്ത് ചൈന. അതിന്റെ ഒരു ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ഫെയ് ഫെയ് ആയിരുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സാണ് നമ്മൾ പഠിച്ചത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.